മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മെല്ലാവരും നോമ്പിൻ്റെ ചൈതന്യം പേറിക്കൊണ്ട് നടക്കുകയാണ് ഈ കാലഘട്ടത്തിലൊക്കെ. നമുക്കറിയാം, നമ്മെല്ലാവരും ഈ ദിവസങ്ങളിൽ നെറ്റിയിൽ ചാരം പൂശി അനുതാപത്തിൻ്റെ വലിയ പ്രതീകമായിട്ട് നടക്കുകയാണ്. നമുക്കറിയാം, ചാരം അല്ലെങ്കിൽ കരിക്കുറി പ്രതീകം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ബൈബിൾ ഭാഷ്യത്തിൽ അനുതാപം എന്ന പ്രതീകമുണ്ട്. അനുതാപം എന്ന് പറഞ്ഞാൽ യേശുവിലേക്ക് തിരിയുക എന്നൊക്കെയാണ്. നമ്മെല്ലാവരും പലപ്പോഴും യാത്ര ചെയ്യുന്നവരൊക്കെയാണ്. എന്നാൽ പല സാഹചര്യത്തിലും നമ്മൾ പലപ്പോഴും ഓരോ തിരിവുകളൊക്കെ മിസ്സായിട്ട് പോകുമ്പോൾ നമ്മൾ you turn എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ആ ഒരു യു ടേൺ ആണ് സ്നേഹമുള്ളവരെ ഈ നോമ്പിൽ നമ്മോട് സഭ ആവശ്യപ്പെടുന്നത്. നമ്മുടെ ഇത്ര നാളത്തെ ജീവിതത്തിൽ നിന്നും ഒരു യു ടേൺ എടുക്കാനായിട്ട്, യേശുവിലോട്ടൊന്ന് തിരിയുവാനായിട്ട്, നമ്മുടെ ജീവിതങ്ങൾ വിലയിരുത്തി യേശുവിലോട്ടൊന്ന് തിരിയുവാനായിട്ടുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ പഴയ വിളക്കുകളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ, കറ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലാവ് പിടിക്കുമ്പോൾ നമ്മളത് കഴുകി സൂക്ഷിച്ചു വെക്കുന്ന ഒരു പതിവുണ്ട്. നമ്മുടെയൊക്കെ ജീവിതമാകുന്ന ഈ ആത്മീയ ജീവിതമാകുന്ന ജീവിതത്തിൽ ക്ലാവ് പിടിച്ച അല്ലെങ്കിൽ തിന്മയുടെ ക്ലാവുകളൊക്കെ പിടിച്ച അവസ്ഥകളൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ ഈ നോമ്പ് കാലത്തിൽ നമ്മൾ പ്രത്യേകം ഈ തിന്മയുടെ ക്ലാവുകളൊക്കെ വിശുദ്ധിയുടെ അല്ലെങ്കിൽ പരിത്യാഗത്തിൻ്റെയൊക്കെ ഓർമ്മകളും അതുപോലെ തന്നെ അനുഷ്ഠാനങ്ങളുമൊക്കെ ചെയ്ത് ഈ ക്ലാവ് പിടിച്ചത് ഒന്ന് മാറ്റുവാനായിട്ട്, കഴുകി വിശുദ്ധീകരിക്കാനായിട്ട്, നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കാനായിട്ട് പരിശ്രമിക്കണം. അതിനായിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഒത്തിരി തന്നവനായിട്ട് ഇത്തിരി സമയം കൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.